ഹായ്, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. പ്രിയമുള്ളവരെ, ഗുരുവായൂരിൻ്റെ നന്മകൾ മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്ന സേവ് ഗുരുവായൂർ മിഷൻ അഥവാ SGM ഇതാ ഒരു സൂചനാ സമരമുറയ്ക്ക് ഒരുങ്ങുന്നു. ജാതി മത കക്ഷി രാഷ്ട്രീയ വലിപ്പച്ചെറുപ്പ് ഭേദമന്യേ പ്രവർത്തിക്കുന്ന ഒരു അംഗീകൃത സംഘടനയാണ് SGM. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും വ്യക്തിപരമായി വേദനിപ്പിക്കാനോ ചോദ്യം ചെയ്യാനോ അല്ല ഈ സഹന സമരം. നാളിതുവരെ ബഹുമാനപ്പെട്ട നഗരസഭയോടും ദേവസ്വം ബോർഡിനോടും നിയമപാലകരോടും മറ്റ് ഔദ്യോഗിക സ്ഥാപനങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ടും അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ടുമാണ് SGM പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. എന്നാൽ നിയമങ്ങളുടെയും ചില സാങ്കേതിക സാഹചര്യങ്ങളുടെയും കെട്ടുപാടുകൾക്ക് വിധേയമായി SGM പോലുള്ള ഒരു സന്നദ്ധ സംഘടനയ്ക്ക് ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പാക്കാനുള്ള പ്രവർത്തന സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തന സ്വാതന്ത്ര്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം. പിന്നെ പരിശുദ്ധവും പരിപാവനവുമായ ഗുരുഭവനപുരിയുടെ പരിശുദ്ധിക്ക് കളങ്കം വരുത്തും വിധം പ്രവർത്തിക്കുന്ന ചില സാമൂഹ്യ വിരുദ്ധരുടെ നീക്കങ്ങൾ കണ്ടെത്തി അവരെ നിയമ നടപടികൾക്ക് വിധേയമാക്കുക. അഭയാർത്ഥികളായി വന്നെത്തി മേൽപ്പാലത്തിന് ചുവട്ടിലും നടവഴികളിലും ഇടവഴികളിലും ചേക്കേറി മദ്യപിച്ചും അശ്ലീല വേഴ്ചകൾ നടത്തിയും സ്വദേശികൾക്കും വന്നു ചേരുന്ന ഭക്തജനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും സ്വൈര ജീവിതം നിഷേധിക്കുന്നതിനാൽ അത്തരം അഭയാർത്ഥികൾക്ക് കയറിക്കിടക്കാനും പ്രാഥമിക സൗകര്യങ്ങൾ നടത്താനും ഉതകുന്ന ഒരു സത്രം ദേവസ്വം ചിലവിൽ നിർമ്മിച്ചു നൽകുക. നഗരസഭയുടെ ലൈസൻസ് നേടി എല്ലാ നികുതികളും അടച്ച് കച്ചവടം ചെയ്ത് ഉപജീവനം നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് സ്വൈരതയും സംരക്ഷണവും ഉറപ്പുവരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് 2024 ഒക്ടോബർ 5 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഗുരുവായൂർ ഗാന്ധി സ്ക്വയറിന് സമീപം സേവ് ഗുരുവായൂർ മിഷൻ്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീ അജു എം ജോണി അനിശ്ചിത നിരാഹാരം കിടന്നുകൊണ്ട് ഒരു സൂചന സമരത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഗുരുവായൂരിലെ എല്ലാ ജനങ്ങളുടെയും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളുടെയും ഭക്തജനങ്ങളുടെയും കലാസാഹിത്യ സാംസ്കാരിക സംഘടനകളുടെയും സാന്നിധ്യ സഹകരണം വളരെ വളരെ വിലപ്പെട്ടതാണ്. കാരണം ഇത് നമ്മുടെ ഗുരുവായൂരാണ്, ആവശ്യങ്ങൾ നമ്മുടേതാണ്. ബഹുമാനപൂർവ്വം SGMന് വേണ്ടി ശിവജി ഗുരുവായൂർ. Thank you.